ഹിസ്റ്ററി എന്നാൽ എന്ത്?
പണ്ട് ആരെങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചമ്മേനാ.
രണ്ടായിരം കണ്ടോ ഉണ്ടാക്കി വെച്ച ചരിത്രമാണ് ഹിസ്റ്ററി. പണ്ട് നടന്ന കാര്യങ്ങളാണ് ചരിത്രമാണ്. ശരി, നീ പറഞ്ഞത് ശരിയാണ് ഒരു കണക്കിന്.
എങ്ങനെ ശരിയാക്കിയില്ലേ ഞാൻ?
പിന്നെ അടുത്തത്, ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും തമ്മിലുള്ള വ്യത്യാസം പറയടാ ആനന്ദു.
സാറേ, ഈ രണ്ടാം ലോകമഹായുദ്ധം എളുപ്പമായിരുന്നു. കാരണം അധികം പണിയില്ല. ആദ്യത്തെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുറച്ചുപേരൊക്കെ മരിച്ചല്ലോ. ഒരു 4 മണിയായപ്പോഴത്തേനും എല്ലാം പരിപാടി ഒതുക്കി വാളും എല്ലാം കഴുകി വെച്ച് അവർ 4-4:30 ആയപ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ വന്നു. പിന്നെ ഒരു ഓ സാർ ഒന്നുകൂടെ, ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തവർ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇല്ലായിരുന്നു.
ആയിരുന്നു. കൈകൊട്ടാ.
അയ്യോ, എന്നാ
ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോകത്തും നീ ഒന്നും പഠിക്കുകയും വേണ്ട, അത് നീ ഒന്നും പഠിപ്പിക്കുന്നുമില്ല അത്. ആഹാ, ഞാൻ ഓർത്തിരിക്കുവാണ്.
എന്തോ
അടുത്ത കേട്ടോ, ഇപ്പം ഇന്ത്യയുടെ ധീര വനിത ആര്?
Special pass.
ആ ആ
ഭൂമിയുടെ ആരം ആദ്യമായി കണക്ക്.